ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ishtammathrathinte ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നമ്മുടെ മഹേഷ് ആണെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളും ചിപ്പി മോളുടെയും ഇഷിതയുടെയും കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആലോചിച്ചിങ്ങനെ കിടക്കാണ്. അപ്പോഴേക്കും ഇഷിത കയറി വന്നു. സുഖമുള്ള എന്തോ ആലോചനയിലാണെന്ന് മനസ്സിലായി. ഞാൻ വന്നപ്പോൾ രസച്ചരട് മുറിഞ്ഞോ? അപ്പോഴേക്കും മഹേഷ് പതുക്കെ എഴുന്നേറ്റ് പുഞ്ചിരിച്ചുകൊണ്ട് എന്നിട്ട് ചിരിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. വേണ്ട മോനെ വേണ്ട, ഈ കാത്തിരിപ്പിനൊരു സുഖമുണ്ടെന്ന് പറയാറില്ലേ, എനിക്ക് അത് ശരിയാണെന്നാ തോന്നുന്നത് എന്ന് ഇഷിത പറഞ്ഞപ്പം ആ കാത്തിരിപ്പ് വേറെ, വരാനവിടെ ആളുണ്ടെന്ന് പറയുന്ന കാത്തിരിപ്പ് സുഖമുള്ളതാ. ഈ വന്നയാളരികെ ഉള്ളിൽ ഉണ്ടെങ്കിലോ? റോട്ട് ക്ലിയറായിട്ട് വരുന്നുണ്ട്, പക്ഷേ സിഗ്നൽ റെഡാണല്ലോ. അതെ, പച്ച തെളിയണമെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പുറത്ത് പോകണം. ഓ, എന്ന് വെച്ചാൽ ഈ നാല് ചുവരുകൾക്കുള്ളിലുള്ള സ്വകാര്യത നമ്മളെ സ്വതന്ത്രരാക്കില്ലാന്ന്, അങ്ങനെയല്ലേ? അപ്പോഴേക്കും അതാണ് യാഥാർത്ഥ്യം. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിൽ നിന്നും നമുക്കുണ്ടാകുന്നത് ഓരോ വൈബുകളാണ്. ഉദാഹരണത്തിന് കിച്ചൺ, ബെഡ്റൂം. ബെഡ്റൂം ഒരിക്കലും സ്വീകരണ മുറിയാവില്ല, കിച്ചൺ ഒരിക്കലും ബെഡ്റൂം ആവില്ല. ഇവിടെ നമ്മൾ എത്ര കാലം ജീവിച്ചാലും ജീവിതം എങ്ങനെ തുടങ്ങിയോ അതേപോലെ. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, ഇത്രയൊക്കെ വളച്ചു കെട്ടി പറയണോ, നമുക്കൊരു ടൂറ് പോയാലോ എന്നൊരൊറ്റ വാചകം പറഞ്ഞാൽ പോരെ? അപ്പം മഹേഷ് പറഞ്ഞു, നാമിച്ചു, ഇഷിതയോടാ കളി. അല്ല, എങ്ങനെയുണ്ട്, താനെന്ത് പറയുന്നു? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഒരു വില്ലനില്ലേ മഹേഷിൻ്റെ ലീവ്, അതിൻ്റെ കാര്യം താൻ നോർക്കണ്ട, ലീവ് കിട്ടാൻ പ്രയാസമൊന്നും ആവില്ല. ജോലിയുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറാനും റിലാക്സ് ചെയ്യാനും നമ്മുടെ ജീവിതം തുടങ്ങാനും ഒരു യാത്ര നല്ലതാ. അപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കൊരു ഡിമാൻഡുണ്ട്, നമ്മളെപ്പോൾ യാത്ര പോയാലും ചിപ്പി മോള് നമ്മളോടൊപ്പം ഉണ്ടാവണം, അതാ എൻ്റെ ഡിമാൻഡ്. അതെ, ഞാനും അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, അവളില്ലാതൊരു യാത്ര വേണ്ട. അപ്പോഴേക്കും ചിപ്പിമോള് വന്നു അമ്മയെന്ന് വിളിച്ച്. ദേ അവളെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, മോളിങ്ങ് വന്നേ എന്ന് വിളിച്ചു. അങ്ങനെ ചിപ്പിമോള് കയറി വരികയാണ്. അവിടെ പതുങ്ങി നിൽക്കാതെ ഇങ്ങോട്ട് വാടി, ഡാഡി അമ്മയെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാം. ടൂറ് പോകുന്ന കാര്യമാണോ? മോൾക്ക് എങ്ങനെ മനസ്സിലായി? ഞങ്ങൾ പറയുന്നത് നീ കേട്ടോ? അല്ല, ഞാൻ കേട്ടിട്ടൊന്നും പറഞ്ഞതല്ല, എനിക്ക് സുഖമായ ഡാഡി അമ്മയും ടൂറിന് പോകാമെന്ന് പ്രോമിസ് തന്നല്ലേ. അപ്പം ഇഷിത പറഞ്ഞു, അത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഹായ്, സമ്മതിച്ചല്ലോ അല്ലേ, പക്ഷേ ഞങ്ങളുടെ കൂടെ മോളും വരണം. ചിപ്പിമോള് പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരുന്നില്ല. എന്നാ ഞങ്ങൾ പോകുന്നില്ല, യാത്ര ക്യാൻസൽ ചെയ്തേരെ മഹേഷ് എന്ന് ഇഷിതയും പറഞ്ഞു. മോള് വരുന്നുണ്ടെങ്കിൽ മാത്രം മോള് മഹേഷ് ടൂറ് പ്ലാൻ ചെയ്താൽ മതി, ചിപ്പിമോള് വരാതെ ഞാനില്ല ടൂറിന്. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇത്, അങ്ങനെ പറയല്ലേ, മോളെ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല. അല്ല, ഇനി ഞങ്ങൾ പോണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ചിപ്പിയാ. ചിപ്പി കൂടെ വരുന്നുണ്ടെങ്കിൽ യാത്രയ്ക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്യാം.
ആ അത് മതി മഹേഷ്, അത് തന്നെ മതി. മോളെന്ത് പറയുന്നു? ഞാനില്ലാതെ നിങ്ങൾ പോവില്ലെങ്കിൽ ഞാൻ വരാം. അങ്ങനെ വഴിക്ക് വാ. അല്ല എന്നാ പിന്നെ ഞാൻ ഈ കാര്യം എല്ലാവരോടും പറയട്ടെ. യോ അതെ, അത് പിന്നെ പറഞ്ഞാൽ മതി, ഇപ്പം പറയണ്ട. കുറച്ച് കഴിഞ്ഞാലേ ഡാഡി അമ്മയെ തീരുമാനം മാറ്റിയാലോ, അതുകൊണ്ട് ഇപ്പം തന്നെ പറയുന്നത് നല്ലത്. ഇപ്പം തന്നെ എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങൾക്ക് വാക്ക് മാറാനായിട്ട് പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ ഓടിപ്പോവാണ്. ചിപ്പിമോളുടെ സന്തോഷം കണ്ടിട്ട് ഇഷിതയ്ക്കും മഹേഷിനും അതിലുപരി സന്തോഷമായിട്ടുണ്ട്. ചിപ്പിമോള് ദേ പാട്ടൊക്കെ പാടി അങ്ങോട്ടേക്ക് ചെല്ലാണ് അച്ഛൻ്റെയും അച്ഛമ്മയുടെ അരികിലേക്ക്. എന്താ ഇത്ര സന്തോഷം? മോൾ അമ്മയെ കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ റൂമിലുണ്ടല്ലോ. ഡാഡി അമ്മ എന്താ മോളോട് പറഞ്ഞത്? അതൊരു ഹാപ്പി ന്യൂസാ. അതെന്താണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാവോ? അതിപ്പോൾ ഞങ്ങളെങ്ങനെ അറിയാനാ? ആദ്യ നാളെ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞോ? അതൊന്നുമല്ല ഹാപ്പി ന്യൂസ്. എന്നാ ഞാൻ ചൊല്ലിട്ടു. മോള് പറ, എന്താ ഹാപ്പി ന്യൂസ്? അപ്പോൾ മഞ്ജിമ ന്യൂസ് പിടിക്കാൻ വന്ന് നോക്കിയിരിക്കുക. ഡാഡി അമ്മയും ഉടനെ ടൂറിന് പോവാ. മഞ്ജിമ ഇത് കേട്ട് വീണ്ടും ഞെട്ടി. ടൂറിനോ? സത്യമാണോ? അതെ അച്ചച്ചാ, ടൂറിന് പോവാ ഡാഡി അമ്മയും. ഓ, ഇതുവരെ ഈ ടൂർ നാടകം അവസാനിച്ചില്ലേ എന്ന് മഞ്ജിമ ആലോചിക്കുകയാണ്. ആരാ മോളോട് ഇത് പറഞ്ഞത്? അച്ചാച്ചന് വിശ്വാസം വരുന്നില്ല. അതെ, ഞാൻ ചെല്ലുമ്പോൾ രണ്ടുപേരും ടൂറിന് പോകുന്ന കാര്യം സംസാരിക്കുകയാണ്. രണ്ടുപേരും അവർ ടൂറിന് അയച്ചേ തീരുവെന്ന് നിന്റെ ആഗ്രഹം പോലെ തീരുമാനം ഉണ്ടായല്ലോ. ആ, ഇനി യാത്ര മുടങ്ങില്ല. ഇവിടെ ചിലർക്ക് ഈ വാർത്ത കേട്ടാൽ അത് രസിച്ചു എന്ന് വരില്ല എന്ന് മഞ്ജിമ ഓർത്തിട്ടാണ് കേട്ടോ രാമനാഥൻ പറയുന്നത്. മഞ്ജിമ പെട്ടെന്നങ്ങ് മാറുക. അന്നത്തെ സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ. യാത്ര മുടക്കാനായിട്ട് ആരെന്ത് പറഞ്ഞാലും മോൾ അത് ഗവനിക്കാനായിട്ട് നിൽക്കരുത്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, മഞ്ജിമ ഇനിയും കുറ്റപ്പെടുത്തണ്ട. അവരെ ടൂറിന് അയക്കാൻ മഞ്ജിമയും എന്നോട് പറഞ്ഞതാണ്. ഇപ്പം മഞ്ജിമയ്ക്ക് കുറ്റബോധമുണ്ട്. സ്വപ്ന മോളെ രക്ഷിക്കരുത് എന്ന് ഞാൻ പറയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇനി അവരുടെ യാത്ര മുടക്കാൻ മഞ്ജിമ എന്തെങ്കിലും ചെയ്താൽ അത് ഈ രാമനാഥൻ സഹിക്കില്ല. മോളോട് സ്വപ്നം അത് മാത്രം പറഞ്ഞാൽ മതി കേട്ടല്ലോ. അച്ചച്ചാ, ഡാഡിയുടെ അമ്മയുടെ കൂടെ ഞാനും പോകുന്നുണ്ട്. നിന്നെ കൂടി കൊണ്ടുപോകാന്ന് അവർ പറഞ്ഞോ? ആ, അങ്ങനെയാ തീരുമാനിച്ചിരിക്കുന്നത്, എന്നെ കൂടി കൊണ്ടുപോകാന്ന്. അവർ മാത്രം പോയി വരട്ടെ മോളെ, നമ്മൾ അങ്ങനെയല്ലേ ആദ്യം തീരുമാനിച്ചത്. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞതാ, ഞാൻ പോകുന്നില്ലെങ്കിൽ അവരും പോകുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആ, എപ്പോഴെങ്കിലും അവർക്കത് തോന്നിയല്ലോ. ആദ്യമേ ഒരു തീരുമാനം എടുത്താൽ പോരായിരുന്നോ? അതെങ്ങനെയാ? അതെന്ത് പറച്ചില്ല? അന്നും ചിപ്പി കൂടെ വേണമെന്ന് അവർ രണ്ടും പറഞ്ഞതല്ലേ. ഞാനും മോളും കൂടി അവർ രണ്ടുപേരും എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചത്. ഇനിയിപ്പോൾ തീരുമാനം എടുത്തതുപോലെ തന്നെ നടക്കട്ടെ. ഡാഡി അമ്മയും മോളും കൂടി 4-5 ദിവസം ആഘോഷിച്ചിട്ട് വാ, ഇപ്പോഴാ അതിനുള്ള സമയം. കൊച്ചി ഇന്നേം തുള്ളിച്ചാടുകയൊക്കെ ചെയ്യാണ്. മഞ്ജിമ ഇത് കണ്ടിട്ടും ദേഷ്യം വന്നിട്ട് മാറി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്തവണ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത് മോളെയും കൂട്ടിയാ. ഹാ, അച്ഛൻ എനിക്കുള്ള മുന്നറിയിപ്പും തന്നു. എന്തായാലും ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ രചന തന്നെ ചെയ്യട്ടെ. ഇതേ സമയം മനസ്സിനെ ആലോചിക്കുന്നത് ഭയപ്പെടാൻ മുന്നിലുള്ളത് രചനയെ മാത്രം. മാധവ് രണ്ടും കൽപ്പിച്ചിറങ്ങിയും കഴിഞ്ഞു. രചനയുടെ കാര്യത്തിൽ കൂടെ നിർത്താമെന്ന വിശ്വാസം. രചന ലക്ഷ്യം വെക്കുന്നത് മാധവിനെ തന്നെയാണ്. അവളുടെ വാക്കുകളിൽ അതുണ്ടായിരുന്നു, ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
രചനയെ തടയാൻ ഒരു വഴിയും മുന്നിലില്ല. അവൾക്ക് മുന്നിൽ കീഴടങ്ങിയേ നിവർത്തിയുള്ളൂ. ഇനി എന്ത് ചെയ്യും എന്ന് അറിയത്തില്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനം മനസ്സിന് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. മനസ്സിന് നിൽക്കുന്ന ആ റൂം കാണുമ്പോൾ നമ്മുടെ ഗീതാഗോവിന്ദത്തിൽ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും റൂമാണ് കേട്ടോ. ആ ഒരു വാഷ്റൂമിലേക്ക് പോകുന്ന വഴിയും ഒക്കെ ഉണ്ട്. എന്തായാലും മിസ് ചെയ്യുന്നുണ്ട് ഗീതുവിനെയും ഗോവിന്ദിനെയും. അങ്ങനെ കോളെടുത്തു രചന. രചന കോളെടുത്തിട്ട്, ആ ആൻറ്റി വിളിക്കുന്ന എനിക്കറിയായിരുന്നു. ആ ആൻറ്റിയെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ കരുതിയതാണ്. അതുകൊണ്ടാണ് എന്നെ അവഗണിച്ച് ആൻറ്റി പോയിട്ടും ഞാൻ വിളിക്കാതിരുന്നത്. ആൻറ്റി വിളിക്കുന്ന എനിക്കറിയായിരുന്നു. നാളെ ഞാൻ ആൻറ്റിയുടെ വീട് വരെ വരാനിരുന്നതാ. ആൻറ്റിയെ കാണാനല്ല, ആൻറ്റിയുടെ മകൻ മാധവിനെ കാണാനായിട്ട്. നീ അതിനായിട്ട് ഇങ്ങോട്ട് വരണ്ട. അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? ആൻറ്റിയെ ബാധിക്കുന്ന പ്രശ്നം അല്ലെങ്കിൽ ആൻറ്റി തടയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വിളിച്ചത് നാളെ നിന്നെ ഒന്ന് കാണണമെന്ന് പറയാൻ വേണ്ടിയിട്ടാ. ഇനി അത് വേണോ? ആ വേണം. അന്ന് കണ്ട സ്ഥലത്തേക്ക് നീ വാ. ശരി, ഞാൻ കാണാൻ വരാം. എന്തായാലും രചന കോള് കട്ട് ചെയ്ത് തിരിഞ്ഞതും ആകാശ് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. രചനയാണെങ്കിൽ ആകെ അയ്യടാന്നായി പോയി. പതുക്കെ ആകാശം നോക്കി രചനയൊന്ന് പുഞ്ചിരിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. കാര്യങ്ങളൊക്കെ തുറന്ന് പറയണോ ആകാശിനോട് എന്ന് പലവട്ടം ഇങ്ങനെ രചന ആലോചിക്കുകയാണ്. ആകാശ് പതുക്കെ രചനക്കരികിലേക്ക് വന്ന് പറയേണ്ടി വരുമെന്ന് രചനയ്ക്ക് മനസ്സിലായി. നാളെ നീ ആരെ കാണാന്നാ വാക്ക് കൊടുത്തത്? വലിയ സന്തോഷത്തിലായിരുന്നല്ലോ. ഓ, ആകാശ് വീണ്ടും വഴക്കിടാനുള്ള പുറപ്പാടിലല്ലേ? അല്ല, എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാ എന്നെ വിളിച്ചതേ. മനസ്സിനി ആൻറ്റിയാ. അവർക്ക് നാളെ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു കാണാന്ന്. അതിലെന്താ എത്ര തെറ്റ്? ഏ, ഒരു തെറ്റുമില്ല. നീ പിന്നെ എന്ത് ചെയ്താലും അതാണല്ലോ ശരി. അതെന്താ വിശ്വാസം വന്നില്ലേ? നോക്ക് ആരെ വിളിച്ചേന്ന്. നിന്റെ ഹോൾ ഹിസ്റ്ററി ഒന്നും എനിക്ക് കാണണ്ട, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണല്ലോ നിന്റെ ഫോണിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് റൂമിൽ തന്നെ. എന്തായാലും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര ഈ സന്തോഷ വാർത്ത പറയാനായിട്ട് നമ്മുടെ ചിപ്പിമോള് ആദ്യം വിളിക്കുക കേട്ടോ. പാവം ചിപ്പി, ഞാൻ കൂടെ ഇല്ലാത്തത് അവളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, അതാ അവൾ വിളിക്കുന്നത്. നീ ഉറങ്ങിക്കാണെന്നാ ഞാൻ കരുതിയത്. ആദ്യമായിട്ട് ഇങ്ങോട്ട് വിളിക്കില്ലല്ലോ, ഞാൻ അങ്ങോട്ട് വിളിക്കണ്ടേ? നമ്മൾ സ്കൂളിൽ വെച്ച് എന്നും കാണുന്നതല്ലേ, പിന്നെ എന്ത് സംസാരിക്കാനാ? വീട്ടിൽ ആദ്യമായിട്ടും വരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെന്താ? ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് സ്കൂളിൽ വെച്ച് കാണുന്ന പോലെയല്ലേ ആദ്യേട്ടനെയും കാണുന്നത്, അതുപോലെയല്ലല്ലോ ഇപ്പോൾ. അല്ലെങ്കിൽ ആദ്യേട്ടൻ എൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വരണം. എത്ര വിളിച്ചാലും ആദ്യേട്ടൻ വരില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നിനക്ക് വേറൊന്നും പറയാനില്ലേ? ഇത് കേട്ട് കേട്ട് മടുത്തു കേട്ടോ. ആദ്യേട്ടാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ദേ വീണ്ടും ഡാഡി അമ്മയും ടൂറ് പോകാനായിട്ട് തീരുമാനിച്ചു. തീരുമാനം മാത്രമല്ലേ ഉള്ളൂ, പോകുന്നില്ലല്ലോ. ആദ്യേട്ടൻ കളിയാക്കുമൊന്നും വേണ്ട, ഇപ്പം അവർ ടൂറിന് പോകും, ചിപ്പിയും കൂടെ പോകും. എങ്ങനെയുണ്ട്? നീയും കൂടെ പോകുന്നുണ്ടോ?
സത്യം? അതെ, അവർ ടൂറ് പോകാൻ തീരുമാനിച്ചത് ഞാൻ കൂടെ പോകാമെന്ന് സമ്മതിച്ചുകൊണ്ട് മാത്രമാണ്. ഞാൻ പോയില്ലെങ്കിൽ അവരും പോവില്ല. രണ്ടുപേരും അക്കാര്യം എന്നോട് തറപ്പിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കൂടെ പോകാമെന്ന് സമ്മതിച്ചത്. അത് തന്നെയാണ് നല്ലത്. നിനക്കൂടി പോകാനായിരിക്കും അവരുടെ ആദ്യത്തെ യാത്ര മുടങ്ങിയത്. നീ ഇനി എതിർപ്പൊന്നും പറയണ്ട. നീ അവരോടൊപ്പം പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. ആദ്യേട്ടനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസായേനെ. നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. അതിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും ആകാമല്ലോ. അല്ല, എവിടേക്കാണ് പോകുന്നത്? നേരത്തെ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്കാണോ? അതൊന്നും തീരുമാനമായിട്ടില്ല. എന്നാൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്നാൽ ശരി. അല്ല, നീ ഇതാരോടാ സംസാരിക്കുന്നത്? ചിപ്പിയാ മമ്മി. അപ്പോഴേക്കും ഓടി വന്നു. ഹായ് മോളെ ചിപ്പി. അപ്പോഴേക്കും ചിപ്പിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. മോൾക്ക് സുഖമല്ലേ? ചിപ്പി മിണ്ടുന്നില്ല. മമ്മിക്ക് മോളെ ഒന്ന് കാണാൻ വേണ്ടി കൊതിയാവുമായിരുന്നു. എന്താ മോള് മമ്മിയോടൊന്നും മിണ്ടാത്തത്? മമ്മിയോട് മോൾക്ക് ദേഷ്യമാണോ? അല്ല, ഞാൻ വെറുതെ ആദ്യമായിട്ടിനെ വിളിച്ചതാ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അയ്യോ മോളെ കട്ട് ചെയ്യല്ലേ, മമ്മി കുറച്ച് നേരം കൂടി കണ്ടോട്ടെ മോളെ. അതൊന്നും കേട്ടില്ല, ഫോൺ കട്ട് ചെയ്തു പെട്ടെന്ന് തന്നെ ചിപ്പി. എന്തായാലും രചനയ്ക്ക് ഒരു അടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ലേ, എൻ്റെ മുഖം കണ്ടതും അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് എന്നോട് എന്തിനാ എത്ര ദേഷ്യം? അവൾക്ക് എന്നോട് ഒരു തരുമ്പ് പോലും സ്നേഹമില്ല. ഞാൻ അവളുടെ മമ്മിയല്ലേ മോനെ? അത് അവക്കൂടി തോന്നണ്ടേ മമ്മി? നീ നോക്കിക്കോ, അവളെന്നെ മമ്മീന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അത് മാത്രം നടക്കുന്ന മമ്മി കരുതണ്ട, അത് സംഭവിക്കും. ഒരു അമ്മയുടെ വേദന ദൈവം കാണാതെ പോവില്ല. അതിനവക്ക് അമ്മയില്ലേ? ചിപ്പി നമ്മുടെ കൂടെ വരും. അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എങ്ങനെയെന്ന് നീ ഇപ്പം എന്നോട് ചോദിക്കുകയൊന്നും ചെയ്യരുത്. അവൾ വരും. ഞാനും എൻ്റെ മക്കളും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. അതിനുള്ള വഴിയാ ദൈവം തുറന്നു തന്നിരിക്കുന്നത്. ഇത് കേട്ട് ആദ്യം ഒന്ന് ഞെട്ടാണ് കേട്ടോ. എന്താണ് അമ്മയുടെ മനസ്സിൽ നിന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും രചന എഴുന്നേറ്റ് അങ്ങ് പോയി. ചിപ്പി അവിടെ നിന്ന് പിരിച്ചു കൊണ്ടുവരുന്നത് ആദിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിപ്പിയുടെ സന്തോഷം തല്ലി തകർക്കുന്നതിന് തുല്യമാണത്. പിന്നെ കാണിക്കുന്നത് പ്രിയാമണീനെയും പ്രഭുമാഷിനെയാ. മാഷേ ഈ ടാബ്ലറ്റ് കഴിച്ചേ എന്നും പറഞ്ഞ് പ്രഭുമാഷിന് ടാബ്ലറ്റ് കൊണ്ട് കൊടുക്കുകയാണ് പ്രിയാമണി. പ്രഭുമാഷിന് അതെന്താ എടുത്ത് കഴിക്കാനായിട്ട് പറ്റത്തില്ലേ? ആ സമയത്ത് സുചിത്ര വന്നു. ഇഷിതേച്ചി വന്നില്ലേ ഇളയമ്മേ? അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞോ? ആ പറഞ്ഞു, അങ്ങോട്ട് വരാം, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ വെച്ചു. അതെന്താ ഈ അവൾ നേരിട്ട് വന്നിട്ട് പറയാന്ന് പറഞ്ഞത്? ഇനി അവൾ വന്നില്ലെങ്കിൽ പ്രിയാമണിക്ക് ടെൻഷൻ കൂടുവേ. ആ എല്ലാവരും ഇഷിതേച്ചി കാത്തിരിക്കുകയാണെന്ന് ഞാൻ ഫോൺ വിളിച്ച് പറയട്ടെ? അത് വേണ്ട, അവൾ വരുന്നെങ്കിൽ വരട്ടെ. നീ അവളെ വിളിക്കുമോളെ, വേറെ ആരും അല്ലല്ലോ. വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ വിളിക്കണ്ട എന്ന് പറഞ്ഞ് പ്രിയാമണി വരാൻ തോന്നുന്നുണ്ടെങ്കിൽ അവൾ വന്നാൽ മതി. അമ്മമാരൊക്കെ ഇങ്ങനെ പണക്കക്കാരാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ. എന്തായാലും അപ്പോഴേക്കും നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും ഒന്നിച്ചുണ്ടല്ലോ. എന്താ എല്ലാവരും ഒന്നിച്ച് വേണോ? അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഇഷിതേച്ചി വരുന്ന വിവരം ഞാൻ പറഞ്ഞു. വിവരം അറിയാൻ എല്ലാവരും കാത്തിരിക്കാം. എന്താ മോളെ അവിടെ വല്ല വിശേഷമുണ്ടോ? വൈകിട്ട് രാമനാഥനെ കണ്ടിട്ടൊന്നും പറഞ്ഞുമില്ലല്ലോ.
ആ പ്രിയാമണിക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. എന്നാ പറ. ഞാനും മഹേഷും ഒരു യാത്ര പോകാനുള്ള തീരുമാനത്തിലാ. പെട്ടെന്ന് തന്നെ പ്രിയാമണിയുടെ മുഖം അങ്ങോട്ട് തെളിഞ്ഞു കേട്ടോ. യാത്ര പോകണമെന്നുള്ളത് അമ്മയുടെ തീരുമാനമാണല്ലോ. മഹേഷ് തന്നെ അത് പറഞ്ഞു. ആ തീരുമാനം പഴയതുപോലെ ആവരുത്. പോകുന്ന കാര്യം രഹസ്യമായിട്ട് വെക്കരുത്, രഹസ്യമാക്കി വെക്കണം. മറ്റാരും അറിയാൻ പാടില്ല. പോകുന്നതിൻ്റെ തലേ ദിവസമേ പറയാവുള്ളൂ. ഞാനിത് പറയുന്നതേ യാത്ര മുടക്കാനായിട്ട് അവിടെ പലരും ഉള്ളതുകൊണ്ടാണ്. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം പോലും കൊടുക്കരുത്. അപ്പോഴേക്കും ഇഷിത ചിരിക്കുക കേട്ടോ. ഇളയമ്മ പറഞ്ഞത് കറക്റ്റാ. നിങ്ങൾ പോകുന്ന അറിഞ്ഞ അസൂയമൊത്ത് മഞ്ജുമ ചേച്ചി എന്തെങ്കിലും ഒപ്പിക്കും. അത് ചിപ്പിയെ ലക്ഷ്യം വെച്ചിട്ട് ആവും ഒപ്പിക്കുക. മുമ്പത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് പുറപ്പെടുന്ന ദിവസം മാത്രമേ ഈ വിവരം അവിടെ ഉള്ളവരറിയാവൂന്ന. മഹേഷിൻ്റെ അച്ഛനോട് മഹേഷേട്ടൻ്റെ അച്ഛനോട് മാത്രം പറയണം. ഇനി അതിനുള്ള സാധ്യതയൊന്നുമല്ല. ഇപ്പം ആരെ അറിയിക്കണ്ടെന്ന് തീരുമാനമായിരുന്നു മഹേഷിന്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചിപ്പിമോള് വന്നു. ഞങ്ങൾ കാര്യം പറഞ്ഞു. അവൾക്കാണല്ലോ ഞങ്ങളെ യാത്ര അയക്കാൻ കൂടുതൽ ആഗ്രഹം. അവളോട് ഈ വിവരം പറഞ്ഞു. അവൾ അപ്പം തന്നെ എല്ലാവരെയും അറിയിച്ചു. നശിപ്പിച്ച് കളഞ്ഞല്ലോ, നിനക്ക് അവളെ വിലക്കായിരുന്നല്ലോ. ആ വിലക്കീതാ. അപ്പം അവൾ പറഞ്ഞു, അതെ അവസാന നിമിഷം ഞങ്ങൾ യാത്ര വേണ്ടാന്ന് വെക്കുന്നു, എല്ലാവരും അറിയിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന്. മിടുക്കി, അവൾ ചിന്തിച്ചത് നേരായ വഴിയിലാണ്. ഹാ അവസാനം എന്തെങ്കിലും കാരണം വരികയും നിങ്ങൾ യാത്ര വേണ്ടാന്ന് വെക്കുകയും ചെയ്യും. ചിപ്പിമോള് പറഞ്ഞത് തന്നെ ശരി. ഇനിയിപ്പം നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ഈ യാത്ര നടക്കാതെ വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും പോകുന്ന തീയതിയും അതുപോലെ സ്ഥലമൊന്നും മറ്റാരെ അറിയിക്കാതിരുന്നാൽ മതി. ആ പിന്നെ ചിപ്പിയെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ യാത്രയ്ക്ക്. അതെന്തിനാ എന്നും ചോദിച്ച പ്രിയാമണിക്ക് ദേഷ്യം വരാം. ആദ്യം പോകാൻ തീരുമാനിച്ചപ്പോൾ അവൾ തന്നെ വേണ്ടാന്ന് വെച്ചതല്ലേ ആ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി ഇടങ്കോലിടാൻ വരികയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോഗി, thank you.